നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
നിരവധി കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയ തെക്കൻ കൂറ്റൂർ സ്വദേശിയായ ജമാലിനെ മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് കരുതൽ തടങ്കൽ ഉത്തരവായ പ്രകാരം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
നിരവധി കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയ തെക്കൻകുറ്റൂർ സ്വദേശിയായ കടക്കോട്ട് വീട്ടിൽ കുഞ്ഞാവ എന്ന ജമാലിനെ മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് കരുതൽ തടങ്കൽ ഉത്തരവായ പ്രകാരം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പനയിൽ ഏർപ്പെട്ടിരുന്ന ജമാലിനെതിരെ അഞ്ച് കഞ്ചാവ് കടത്ത് കേസുകളും ഒരു വധശ്രമ കേസും ഒരു അടിപിടി കേസുമുണ്ട്. പോലീസും എക്സൈസും നിരവധി തവണ അറസ്റ്റ് ചെയ്ത ഇയാൾക്കെതിരെ പ്രദേശവാസികൾ ഒന്നടങ്കം പോലീസിനും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിട്ടുള്ളതുമാണ്. തുടരെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഇയാൾക്കെതിരെ കഴിഞ്ഞ മാസമാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെക്കൻകുറ്റൂർ വച്ച് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇയാൾ സ്ഥിരമായി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജില്ലയിൽ ആദ്യമായാണ് ഒരു സീനിയർ സിറ്റിസണായിട്ടുള്ളയാളെ കാപ്പ തടങ്കലിലാക്കുന്നത്. തിരൂർ CI MJ. Jijo, SI Pradeep N, senior CPO Shijith K K, CPO Hiran എന്നിവർ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാക്കി. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.